DJ സോങ്ങിനോടൊപ്പം കുട്ടികളുടെ കൂടെ ഡാൻസ് കളിച്ച് നടക്കുന്നവളുടെ കയ്യിലായി ഒരു പിടി വീണതും അവൾ ഞെട്ടി അവനെ നോക്കുന്നതും കാണേ ഭദ്രൻ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. ഇതിന് വലതും കഴിക്കാൻ കൊടുത്ത് എന്തേലും ടാബ്ലറ്റ് കൊടുത്ത് ഉറക്കുന്നുണ്ടോ? കിരൺ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും അവളുടെ അമ്മ എവിടെ? കൂട്ടത്തിൽ ആരോ ചോദിക്കുന്നത് കേട്ടതും അവളും തല ചുറ്റി വീണു. BP കുറഞ്ഞതാ, ഇന്ന് അവിടെ കിടന്ന് നാളെ കല്യാണത്തിന് ഇങ്ങോട്ട് വരും, കിരണിൻ്റെ അമ്മ പറഞ്ഞു. കിരൺ അവളെയും വലിച്ച് റൂമിലേക്ക് നടക്കുന്നത് കണ്ടതും മനസ്സിൽ നന്ദയോട് വല്ലാത്തൊരു സഹതാപം തോന്നി ഭദ്രന്. അമ്മയില്ലാത്ത സ്വയം ഒന്നും ബുദ്ധി കൊണ്ട് ചെയ്യാൻ കഴിയാത്ത ഒരു പെൺകുട്ടിയോട് തോന്നുന്ന വെറും സഹതാപം. മുകളിലെ വലത് സൈഡിലെ മുറിയിലേക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്ക്, പുറത്തേക്ക് വരുമ്പോൾ ഡോർ ലോക്ക് ചെയ്തേക്ക്, ഗൗരവത്തോടെ കിരൺ ഭദ്രനോടായി പറഞ്ഞതും അവൻ കുറച്ച് ബിരിയാണിയും അതിലേക്ക് കുറച്ച് ചിക്കൻ പൊരിച്ചതും വെച്ച് റൂമിലേക്ക് നടന്നു. ഡോർ തുറന്നും കണ്ടു പേടിച്ചു വിറച്ച് ഒരു മൂലയിലിരിക്കുന്ന പെണ്ണിനെ. അവൻ മുറി ഒന്നാകെ നോക്കി. തൻ്റെ വീടിൻ്റെ പകുതിയിലധികം വലുപ്പം കാണും ഈ റൂമിന്. അതിൻ്റെ നടുക്കായി ഒരു കട്ടിലുണ്ട്. തൻ്റെ വീട്ടിലുള്ള രണ്ട് കട്ടിൽ ചേർത്ത് വെച്ചാൽ പോലും ഈ കട്ടിലിൻ്റെ അത്രയും വലുപ്പമുണ്ടാവില്ല. കട്ടിലിന് നേരെ ചുമരിലൊരു വലിയ TV ഉണ്ട്. അവൻ അവൻ്റെ വീട്ടിലുള്ള കുഞ്ഞു പെട്ടി ടിവിയെക്കുറിച്ചൊന്ന് ഓർത്തുപോയി. ആ മുറിയിൽ പല വിധത്തിലുള്ള അവളുടെ ഫോട്ടോസ് തൂക്കിയിരിക്കുന്നത് കണ്ടതും അവൻ അതിൽ ഓരോ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. അവസാനം അവൻ്റെ കണ്ണുകൾ കട്ടിലിന് നേരെ മുകളിൽ വെച്ച ഒരു വലിയ ഫോട്ടോയിൽ തറഞ്ഞു നിന്നു. അതിൽ നന്ദയ്ക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് അവളുടെ കവിളിൽ ചുണ്ട് ചേർത്ത് നിൽക്കുന്ന ഒരു പുരുഷനെയും സ്ത്രീയെയും കാണേ അത് അവളുടെ അച്ഛനും അമ്മയും എന്ന് മനസ്സിലായി ഭദ്രന്. അവൻ അവിടെയുള്ള പെയിൻറ്റിംഗ് എല്ലാം നോക്കി നിന്നു. ആ മുറിയിൽ നിറഞ്ഞു നിൽക്കുന്ന AC-യുടെ തണുപ്പിൽ അവൻ്റെ മനസ്സും ഒന്ന് തണുത്തു. എന്തോ ആ മുറിയിൽ നിന്ന് തിരിച്ചു പോരാൻ കഴിയാത്ത പോലെ തോന്നി ഭദ്രന്. അവൻ അവളുടെ അടുത്തായി ഇരിക്കുന്ന കുഞ്ഞു ടേബിൾ പ്ലേറ്റ് വെച്ച് തിരിഞ്ഞു നടന്നതും എൻ്റെ അമ്മയെ കണ്ടോ? നിറഞ്ഞ കണ്ണുകളോടെ തേങ്ങിക്കൊണ്ട് ഭദ്രനോടായി ചോദിച്ചതും അവൻ തിരിഞ്ഞ് അവളെ നോക്കി. അമ്മയ്ക്ക് വയ്യ, കിടക്കുക. അവൻ അവളെ തന്നെ നോക്കി പറഞ്ഞതും നന്ദയ്ക്ക് വാരിത്തരാൻ പറ അമ്മയോട്, അവൾ പറഞ്ഞതും അമ്മ വയ്യാതെ കിടക്കുവല്ലേ, താനിത് കഴിക്ക്. അവൾ വേണ്ട എന്ന് തലയാട്ടി. അവനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നതും നിലത്തിരുന്ന് കട്ടിൽ തലവെച്ച് കിടന്ന നന്ദ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയ താഴെയുള്ള ക്ലീനിങ് ജോലി ചെയ്ത് നടുവൊടിക്കേണ്ടി വരും. കുറച്ച് കഴിഞ്ഞ് പോകാം. ഇവിടെ ഇത്തിരി നേരം ഈ AC-യിൽ ഇങ്ങനെ ഇരിക്കാം. ജോലി ഒരുവിധം അവന്മാർ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങാം. ഡോർ ലോക്കായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഉള്ളതൊരു പട്ടിക്കുഞ്ഞു പോലും അറിയത്തില്ല. ഈ പെണ്ണിനോട് എന്തേലും പറഞ്ഞിരിക്കാം. അവൻ ഓരോന്നും ഓർത്തു. അവളുടെ അടുത്തേക്ക് നടന്നു. അതൊന്നും അറിയാതെ അവൾ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തായിരുന്നതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. എങ്ങനെയാ ഇപ്പോൾ ഇതിനോടൊന്ന് കൂട്ടുകൂടുക? ഇവൾ ഒച്ച വെച്ചാൽ ഞാൻ പുറത്തു പോകേണ്ടി വരും. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് മയപ്പെടുത്തണം. അവൻ നന്ദയെ നോക്കി ഓരോന്നും ഓർത്തു. എന്താ? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. വിശക്കുന്നുണ്ടോ? അവൻ ചോദിച്ചതിന് അവളുണ്ടെന്ന് തലയാട്ടി. ഞാൻ വാരിത്തരട്ടെ? വേണ്ട, എനിക്ക് എൻ്റെ അമ്മ വാരി തന്നാൽ മതി. അയ്യോ, അങ്ങനെ പറയല്ലേ, അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമല്ലേ. എന്നോട് അമ്മയാ പറഞ്ഞത് നന്ദയ്ക്ക് വിശക്കുന്നുണ്ടാവും, അവൾക്ക് പോയി വാരി കൊടുക്കണേന്ന്. അവൻ്റെ കൊഞ്ചി പറഞ്ഞതും ആണോ? അവൾ സംശയഭാവത്തോട് ചോദിച്ചു. ആന്നേ, വാരി തരട്ടെ? അവൻ്റെ പുഞ്ചിരിയോട് ചോദിച്ചതും അവൾ തലയാട്ടി സമ്മതിച്ചു. അവൻ ഓരോ ഉരുളകളായി അവളുടെ വായിൽ വെച്ചു കൊടുത്തു. അപ്പോഴും അവൻ മുറിയിലെ ഓരോ സാധനത്തിൻ്റെയും വില മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു.
അപ്പോഴും ഓരോ ഉരുളകൾ അവൾക്ക് വായിൽ വെച്ച് കൊടുക്കാനും അവൻ മറന്നില്ല. അവൾ അവനെ കണ്ണെടുക്കാതെ നോക്കി ഓരോ ഉരുളകൾ വാങ്ങുമ്പോൾ മനസ്സിൽ അവനുള്ള സ്ഥാനം അവൾ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആ മുറിയാകെ ചുറ്റി നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ അവൻ മാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ അറിഞ്ഞതേയില്ല. പോവുന്നില്ലേ? പുറത്തെ ജനലിലൂടെ താഴേക്ക് നോക്കി അവൻ്റെ കൂട്ടുകാർ ഓരോ ജോലിയും ചെയ്യുന്നത് ചെറുചിരിയോടെ നോക്കി നിൽക്കുന്ന ഭദ്രനോടായി നന്ദ ചോദിച്ചതും അവൻ വേഗം കണ്ണുകൾ അവളിലേക്ക് തിരിച്ചു. ഇപ്പോൾ പോയ ചത്തു പണിയെടുക്കേണ്ടി വരും എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെ അവളെ സോപ്പിട്ട് കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഇല്ല, എനിക്ക് തൻ്റെ അടുത്ത് കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇരിക്കുവാൻ തോന്നുവാ. അവൾക്കടുത്തായി ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നെ ഇഷ്ടമാണോ? അവൻ്റെ അടുത്തേക്ക് നീ കണ്ണുകൾ വിടർത്തി കുഞ്ഞു കുട്ടികളെ പോലെ അവൾ ചോദിച്ചതും പിന്നെ ഒരുപാട് ഇഷ്ടമാ, അവൻ കയ്യിലുള്ള ഫോണിൽ ടൈം നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്ങനെയെങ്കിലും അരമണിക്കൂറെങ്കിലും ഈ റൂമിൽ പിടിച്ചു നിൽക്കണം എന്ന് മാത്രമേ അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നെ കല്യാണം കഴിക്കുവോ? അവനോട് അയാൾ പുഞ്ചിരിയോട് ചോദിച്ചതും പിന്നല്ലാതെ, തന്നെ കെട്ടാനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, കൊഞ്ചിക്കൊണ്ട് അവൻ പറയുന്നത് കേട്ടതും ചൂണ്ടുവിരൽ വായിലിട്ട് ഒന്ന് കടിച്ചവൾ പുഞ്ചിരിച്ചു. അവൻ അവളുടെ മുഖത്തെ ഭാവങ്ങൾ കണ്ട് ചിരി വന്നെങ്കിലും അവൻ നിഷ്കളങ്കത വാരി വിതറി അവിടെ ഇരുന്നു. എന്താ തൻ്റെ പേര്? അവൾ ചോദിച്ചു. ശരിക്കുമുള്ള പേര് പറയണ്ട, എന്തേലും കൊനിഷ്ഠ പേര് പറയാം, അവൻ മനസ്സിൽ ഓർത്തു. പേരെന്താ? കുറച്ചുറക്കെ അവൾ ചോദിച്ചു. അത് കുട്ടൻ എന്നാ പേര്. അവൻ വേറെ പേരൊന്നും മനസ്സിലേക്ക് വരാതെ പറഞ്ഞതും കുട്ടൻ കുട്ടൻ കുട്ടേട്ടൻ അവൾ പറയുന്നതും ആ കുട്ടേട്ടൻ, അവനും ഒരു ചിരിയോടെ പറഞ്ഞു. കുറച്ചു നേരം കൂടി അവൻ അവളോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവളും അവനോട് വാതോരാതെ സംസാരിച്ചു. അവൻ നന്നായി ബോറടിക്കുന്നുണ്ടെങ്കിലും താഴത്തെ ജോലി ഓർത്ത് അവൻ അവൾ പറയുന്നത് കേട്ടങ്ങനെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും കുട്ടേട്ടാ അവൾ വിളിച്ചു. എന്തോ? അവൻ വിളി കേട്ടതും എനിക്ക് ഉറക്കം വരുന്നു, നമുക്ക് കിടക്കാം നന്ദ പറഞ്ഞതും താൻ കിടന്നു, ഞാൻ പോട്ടെ, പിന്നെ കാണാം. ജനലിലൂടെ പുറത്തേക്ക് നോക്കി ജോലികൾ ഒരുവിധം കഴിഞ്ഞെന്ന് മനസ്സിലായതും അവൻ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നെ ഉറക്കിത്തരാൻ കുട്ടേട്ടനോട് പറഞ്ഞില്ലേ? അവൾ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ആ പറഞ്ഞതാ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അവളുടെ ശബ്ദം മാറിയതും അവൻ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്നാ ഉറക്കിത്താ. അവൻ്റെ കൈയും പിടിച്ച് കട്ടിൽ ചെന്നിരുന്ന് നന്ദ പറഞ്ഞതും ഉറക്കിത്തരാനോ? എങ്ങനെ? അവനൊന്നും മനസ്സിലാകെ നിന്നു. എന്നെ ഉറക്കിത്താ കുട്ടേട്ടാ. അവളുടെ ശബ്ദം ഉയർന്നതും പതിയെ പറ കൊച്ചേ, എന്നെ ഇനി ഇവിടെ ആരെങ്കിലും കണ്ടാ പപ്പും പൂടയും പോലും കാണില്ല. അവളുടെ വായിൽ കൈവച്ച് അവൾ പറഞ്ഞതും അവൾ അവനെ നോക്കി. എന്നാ ഉറക്കിത്താ അവൾ പറഞ്ഞു. ഏതു നേരത്താണാവോ ഇങ്ങനെയൊരു ബുദ്ധി തോന്നിയത്? അവൻ തലക്കിട്ട് അടിച്ചുകൊണ്ട് പറഞ്ഞ് അവളുടെ അടുത്തായിരുന്നു. ഇവിടെ കിടക്ക്. അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ മുഖമൊന്ന് തുടച്ച് അടുത്തായി കിടന്നു. അവൾ അവനിലേക്ക് ചേർന്ന് കിടന്നതും അയ്യോ ഇങ്ങനെയൊന്നും കിടക്കാൻ പാടില്ല, അവൻ കുറച്ച് പിറകിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കാറ് അമ്മ പറഞ്ഞില്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അത് അമ്മയല്ലേ, എന്നെ കെട്ടിപ്പിടിക്കണമെങ്കിൽ നമ്മുടെ കല്യാണം കഴിയണം, എന്നാലേ കെട്ടിപ്പിടിക്കാൻ പറ്റൂ. അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച അവളുടെ കൈ അവൾ പോലും അറിയാത്ത രീതിയിൽ അവനിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നാൽ എനിക്കൊരു കഥ പറഞ്ഞതാ. ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ച് അവൾ പറഞ്ഞതും അവൻ അവളെ തന്നെ നോക്കി ദയനീയതയോടെ ഇരുന്നു. പറഞ്ഞു താ. അവൻ്റെ കയ്യിലൊന്ന് കുലുക്കി അവൾ പറഞ്ഞതും ഒരു ദീർഘശ്വാസം എടുത്ത് അവൻ എന്തൊക്കെയോ കള്ളക്കഥകൾ അവൾക്കായി പറഞ്ഞു കൊടുത്തു.
അവൾ വേഗം ഉറങ്ങാനെന്നോണം അവളുടെ ഷോൾഡറിൽ മെല്ലെ അവൻ തട്ടിക്കൊണ്ടിരുന്നു. എന്തോ വല്ലാത്ത തണുപ്പ് തോന്നിയതും അവൾ പുതച്ചിരുന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവനും ഒന്ന് പുതച്ചു. അവൾ മെല്ലെ കണ്ണുകൾ അടയ്ക്കുന്നത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും അവളെ തട്ടിക്കൊണ്ടിരുന്നു അവൻ. അവൾ ഉറങ്ങിയാലേ തനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ എന്നുറപ്പായിരുന്നു അവന്. എന്നാൽ അവളെ തട്ടിക്കൊണ്ടിരുന്ന കൈയിൻ്റെ വേഗത കുറഞ്ഞതും കണ്ണുകളിൽ ഉറക്കം വന്നിറയുന്നതും ഇന്നലെ ഉറക്കമൊഴിച്ച് ചാറ്റ് ചെയ്തതുകൊണ്ട് തന്നെ അവന് നന്നായി ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു. AC-യുടെ തണുപ്പും ബെഡിൻ്റെ സോഫ്റ്റ്നെസ്സും ബ്ലാങ്കറ്റിൻ്റെ സുഖവും എല്ലാം കൊണ്ടും അവൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഒരു നീണ്ട ഉറക്കത്തിന് ശേഷം കണ്ണുകൾ തുറന്നും അവൻ പെട്ടെന്ന് ഞെട്ടി. സമയം നോക്കിയതും സമയം 4 മണിയെന്ന് കണ്ട് അവൻ്റെ കിളി പോയി. തലക്കടിച്ചു പോയി അവൻ. ഈശ്വര, ഇത്രയും നേരം ഉറങ്ങിയോ ഞാൻ? അവൻ തലയിൽ കൈവച്ച് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയതും തന്നോട് ചേർന്ന് കിടക്കുന്നവളെ കണ്ടതും അവൻ വേഗം അവളിൽ നിന്ന് എഴുന്നേൽക്കാൻ നിന്നതും തൻ്റെ ഷർട്ടിൽ അമർത്തി പിടിച്ച് കിടക്കുകയാണ് അവളെന്ന് മനസ്സിലായതും ആകെ കുഴഞ്ഞു പോയവൻ. അവളുടെ കൈ മെല്ലെ എടുത്തു മാറ്റാൻ ശ്രമിച്ചതും അവൾ ഒന്നുകൂടെ അവനിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. അവൻ വേഗം പിന്നിലേക്ക് നീങ്ങി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവളൊന്ന് കണ്ണ് ചിമ്മി തുറന്നു. കുട്ടേട്ടൻ എങ്ങോട്ടാ? അവൻ തന്നിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ നിൽക്കുകയാണെന്ന് മനസ്സിലായതും അവൾ ചോദിച്ചു. അത് നമുക്ക് കല്യാണം കഴിക്കണ്ടേ? അപ്പോൾ പുതിയ പുതിയ ഡ്രസ്സ് വേണം, അത് വാങ്ങാൻ പോവുക. വായിൽ വന്ന നല്ലൊരു കള്ളം അവൻ അവളോടായി പറഞ്ഞു. ആണോ? അവൾ ചോദിച്ചു. ആ ആ താൻ കിടന്നോ, ഞാൻ വേഗം പോയിട്ട് വാങ്ങിയിട്ട് വരാം. അവൻ അവളുടെ തലയിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞു. നല്ല ഡ്രസ്സ് വാങ്ങി വരണേ. അവൾ ഉറക്കം നിറഞ്ഞ കണ്ണുകളോടെ കൊഞ്ചി പറഞ്ഞു. ഉറങ്ങിക്കോ. അവൻ പറയുന്നതും കണ്ണിൽ ഉറക്കം നിറഞ്ഞു നിന്നുകൊണ്ട് തന്നെ അവൾ വേഗം കണ്ണുകളടച്ച് കിടന്നു. അവനൊരു ദീർഘശ്വാസം എടുത്ത് ആരും കാണാതെ പുറത്തേക്ക് നടന്നു. മെല്ലെ അവർക്ക് നൽകിയ റൂമിലേക്ക് പോയി വരുണിൻ്റെ അടുത്തായി കിടന്നതും, നീ ഇത്ര നേരം എവിടെയായിരുന്നടാ കോപ്പേ? ഉറക്കച്ചടവോടെ വരുൺ ചോദിച്ചു. അത് ഞാൻ മുകളിൽ ഓപ്പൺ ടെറസിലൊന്ന് പോയി കിടന്നതാ, അറിയാതെ അറിയാതെ ഉറങ്ങിപ്പോയി. അവൻ കമഴ്ന്ന് കിടന്ന വരുണിനെ നോക്കാതെ പറഞ്ഞു. അവൻ പറഞ്ഞത് വിശ്വസിച്ച പോലെ വരുണും കണ്ണുകളടച്ച് കിടന്നു. ഇന്ന് വൈകുന്നേരം വരെ അവളുടെ കണ്ണിൽപ്പെടാതെ നടക്കണം. ഇവിടുന്ന് പോയാൽ പിന്നെ അവൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല തന്നെ. ആരോടും അന്വേഷിക്കാനുള്ള ബുദ്ധിയൊന്നും അവൾക്കില്ലല്ലോ. ഇന്ന് അവളുടെ കൂട്ടുകാരുടെ ഒപ്പം കളിക്കാനൊക്കെ നിന്നാ പിന്നെ അവളെന്നെ ഓർക്കുക പോലുമില്ല. അവൻ കിടന്നിട്ടും അവളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അങ്ങനെ കിടന്നു. രാവിലെ നേരത്തെ എല്ലാവരും എഴുന്നേറ്റു, കൂടെ ഭദ്രനും. ആഹാ, ലാസ്റ്റ് വർക്ക് ഞങ്ങളുടെ തലയിട്ട് മോൻ എങ്ങോട്ടാ മുങ്ങി? ഭദ്രനെ കണ്ടതും വിവേക് ചോദിച്ചു. അവൻ മുകളിലെ ടെറസിൽ പോയി അറിയാതെ ഉറങ്ങിയതടാ. ഇന്നലെ നമ്മൾ ചെയ്ത ജോലിക്ക് പകരം അവനെക്കൊണ്ട് നമുക്ക് ഇരട്ടി ജോലി ചെയ്യിപ്പിക്കാം, വരുൺ വിവേകിനോടായി പറഞ്ഞു. ഭദ്രൻ ഒരു ചിരിയുടെ തലചോറിഞ്ഞതും വരുൺ അവനുള്ള യൂണിഫോം എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. സത്യം പറടാ, നീ ഇന്നലെ എവിടെയായിരുന്നു? ഭദ്രൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് വിവേക് ചോദിച്ചു. സത്യം പറയട്ടെ, ഭദ്രൻ പറഞ്ഞതും വിവേക് പറ എന്ന് തലയാട്ടിയതും, ഞാൻ ഇന്നലെ ഒരു പെണ്ണിൻ്റെ കൂടെയായിരുന്നു. ഒരു കള്ളച്ചിരിയോടെ ഭദ്രൻ പറയുന്നത് കേട്ട് വിവേക് ഒന്ന് ഞെട്ടി. എന്തോന്നാ? വിവേക് ചോദിച്ചതും ഞാൻ ഇന്നലെ ഒരു പെണ്ണിൻ്റെ കൂടെയായിരുന്നെന്ന് കുറച്ച് ഉറക്കെ പറഞ്ഞതും യൂണിഫോം ഇട്ടു വന്ന വരുണും അത് കേട്ട് ഞെട്ടി നിന്നു.
വിവേകും വരുണും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ഞങ്ങൾ വിശ്വസിക്കില്ല, വരുൺ പറഞ്ഞു. വിശ്വസിക്കേണ്ട, നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ തെളിവിന് വേണമെങ്കിൽ ഈ ഷർട്ടൊന്ന് മണത്ത് നോക്ക്, ഭദ്രൻ പറയുന്നതും അവർ രണ്ടുപേരും അവൻ്റെ ഷർട്ടൊന്ന് മണത്ത് നോക്കി. ലേഡീസ് സ്പ്രേയുടെ മണം അവരുടെ മൂക്കിലേക്ക് വന്നും വിവേകും വരുണും പരസ്പരം ഒന്ന് നോക്കി ഉമിനീറിറക്കി. അവരുടെ മുഖഭാവം കണ്ട് ഭദ്രന് ചിരി വന്നു. ആ മുറിയിൽ കണ്ടൊരു സ്പ്രേ എടുത്ത് അടിച്ചു നോക്കിയത് അവൻ ഓർത്തുപോയി. വല്ലാത്ത ക്ഷീണം, ഒന്ന് കുളിക്കട്ടെ. ഇന്നലെ നിങ്ങളേക്കാൾ വലിയ ജോലിയിലായിരുന്നു ഞാൻ, അതിൻ്റെ ഒരു ക്ഷീണമാ. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു പോകുന്നവരെ നോക്കി അന്തം വിട്ടു നിന്നു വരുണും വിവേകും. എന്നാൽ അവരോട് പറഞ്ഞത് ആലോചിച്ച് ചിരി അടക്കി ബാത്റൂമിലേക്ക് കയറുകയായിരുന്നു ഭദ്രൻ. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലടാ, വരുൺ പറഞ്ഞു. പറയാൻ പറ്റില്ല, അതേ ഭദ്രനാ, ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഭദ്രൻ പോയ വഴി നോക്കി രണ്ടുപേരും വിശ്വാസം വരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. കല്യാണം വലിയൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമുണ്ടായിരുന്നു. ഇത്രയും തിരക്കിനിടയിൽ ഒരിക്കലും അവൾ തന്നെ കണ്ടുപിടിക്കില്ലെന്ന് ഉറപ്പായിരുന്നു ഭദ്രന്. പിന്നെ ഒന്ന് ഉറക്കം ഉണർന്നാൽ അവൾ തന്നെ ഓർക്കുമോ എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനുമില്ലാതെയാണ് ഭദ്രൻ ഓരോ ജോലിയും ചെയ്തുകൊണ്ടിരുന്നത്. ഡാ വാടാ, ചെക്കനും പെണ്ണും വന്നു, താലിക്കെട്ട് കണ്ടിട്ട് പോവാം, മാനേജർ പറയുന്നതും എല്ലാവരും അങ്ങോട്ട് നടന്നു. അപ്പോഴും വിവേകും വരുണും ഓരോ പെൺകുട്ടികളെയും ചൂണ്ടിക്കാണിച്ചു. ആ പെണ്ണിൻ്റെ കൂടെ ആയിരുന്നോ, ഈ പെണ്ണിൻ്റെ കൂടെ ആയിരുന്നോ എന്നും ചോദിച്ച് ഭദ്രന് പുറകെ നടന്നു. ഒരു കള്ളച്ചിരിയുടെ അല്ലേം തലയാട്ടി ജാടയോടെ പോകുന്നവനെ നോക്കി ഒന്ന് പുച്ഛിച്ചു രണ്ടുപേരും. ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലായി വന്നിന്നു ഭദ്രനും അവൻ്റെ കൂട്ടുകാരും. ഓഡിറ്റോറിയം ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഭദ്രൻ്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് പരതി. കൂട്ടത്തിൽ എവിടെയെങ്കിലും അവളെ കാണുന്നുണ്ടോ എന്ന്. ഇല്ലാന്ന് കണ്ടതും ഒന്ന് ആശ്വസിച്ച് ഭദ്രൻ ശ്വാസം നേരെ വിട്ടു. വല്ല കുട്ടികളുടെയും പിറകെ ഒളിച്ചു കളിക്കുന്നുണ്ടാവും, അവൻ്റെ മനസ്സ് പറഞ്ഞു. ഭദ്രൻ്റെ മിഴികൾ സ്റ്റേജിലേക്ക് പോയി. വെള്ള ഷർട്ടും മുണ്ടും എടുത്ത് ഹോമകുണ്ടത്തിനടുത്തായിരിക്കുന്ന കിരണിൻ്റെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുച്ഛം വിരിഞ്ഞു. കയ്യിൽ 5 പവനോളം വരുന്ന ബ്രേസ്ലെറ്റും കഴുത്തിലെ സ്വർണ്ണമാലയും വില കൂടിയ വാച്ചും അവൻ്റെ പ്രൗഢി കൂട്ടി. പെൺകുട്ടിയെ വിളിക്കുക, പൂജാരി പറഞ്ഞതും അമ്മാവൻ സ്റ്റേജിന് പുറകിലേക്ക് പോകുന്നതും കുറേ പെൺകുട്ടികൾ താലവുമായി വരുന്നതുമെല്ലാം നോക്കി നിന്നു ഭദ്രൻ. എന്നാൽ പെൺകുട്ടികൾക്ക് നടുവിലായി വരുന്ന കല്യാണപ്പെണ്ണിനെ കണ്ടതും ഭദ്രൻ ഞെട്ടി അവളെ തന്നെ നോക്കി നിന്ന് പോയി. അവനാകെ വിയർത്തു പോയി. നന്ദ, അവൻ്റെ മനസ്സ് പൊളിഞ്ഞു. അയ്യോ, ഇതാ വയ്യാത്ത കൊച്ചല്ലേ, അതിനെയാണോ ആ വൃത്തികെട്ടവൻ കല്യാണം കഴിക്കാൻ പോകുന്നേ? അപ്പോൾ മറ്റേ പെണ്ണ് ഇവൻ്റെ ആരാ? വരുൺ ചോദിച്ചതും ആരാന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ഇതൊക്കെ പണക്കാരുടെ ഇടയിൽ സ്വാഭാവികമാണ്, അതിലൊന്നും നമ്മൾ ഇടപെടേണ്ട, വിവേക് പറഞ്ഞു. എന്നാൽ ആ കൊച്ചിൻ്റെ ഒരു വിധി, ഇന്നലെ അതിനെ വലിച്ചു പിഴിച്ചു കൊണ്ടുപോയവൻ അല്ലേ, അതവൻ്റെ താലി കൂടി അതിൻ്റെ കഴുത്തിൽ കെട്ടിയാൽ പിന്നെ അതിൻ്റെ ജീവിതം തീർന്നു. വരുൺ പറഞ്ഞതും അവളെ ഒന്ന് ദയനീയതയോടെ നോക്കി നിന്നു വിവേക്. പാവം, അവൻ അറിയാതെ തന്നെ അവളെ നോക്കി പറഞ്ഞു പോയി. എന്നാൽ കല്യാണ വേഷത്തിൽ പുഞ്ചിരിയോടെ വന്ന നന്ദ അവളെ കാത്തുന്ന പോലെ ഇരിക്കുന്ന കിരണിനെ കണ്ടതും അവളുടെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അവിടെ ഒരു തരം നിരാശ പടർന്നു. വാ മോളെ, കിരണിനെ തന്നെ നോക്കി അനങ്ങാതെ നിൽക്കുന്നവളെ കിരണിൻ്റെ അമ്മ വിളിച്ച് അവളെ മേലെ വലിച്ച് കിരണിനടുത്തായി ഇരുത്തിയതും ചുണ്ടുകൾ വിതുമ്പി അവൾ ചുറ്റിലും നോക്കി. നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളെ കാണെ അവളുടെ മിഴികൾ അവനായി പരതിക്കൊണ്ടിരുന്നു. അവളുടെ മിഴികൾ തന്നെ തിരയുകയാണെന്ന് അറിഞ്ഞതും അവൻ മെല്ലെ വരുണിന് പിറകിലായി മെല്ലെ നീങ്ങി നിന്നു. ഈശ്വര, ആ പെണ്ണിനെ കാണല്ലേ, അവൻ നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി പറഞ്ഞു. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞു. കിരൺ താലി ഉയർത്തി അവളുടെ അടുത്തേക്ക് കൊണ്ടുപോയതും പ്രതീക്ഷിച്ചെന്തോ കണ്ടതുപോലെ അവളത് തട്ടി എഴുന്നേറ്റു. അവൾ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവാതെ എല്ലാവരും പകച്ചു നിൽക്കുമ്പോൾ അവൾ സ്റ്റേജിൽ നിന്നും ഇറങ്ങി ഓടുന്നത് കണ്ടതും കിരൺ എഴുന്നേറ്റ് അവൾക്ക് പിറകിലായി ഓടി. അമ്മായിയും അമ്മാവനും ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു നിൽക്കുകയാണ്. അപ്പോഴും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് നന്ദയുടെ അമ്മ. അവൾ ഓടി വരുന്നത് തനിക്കടുത്തേക്കാണെന്ന് മനസ്സിലായതും പേടിയോടെ രണ്ടടി പുറകോട്ടേക്ക് മാറി നിന്നു വരുൺ. അവൾ വരുണിന് മുന്നിൽ വന്നതും വരുൺ പെട്ടെന്ന് തന്നെ മാറിയതും ഭദ്രനും അവളും മുഖാമുഖം നിന്നതും കുട്ടേട്ടാ എന്നും വിളിച്ച് ഒരു കുഞ്ഞു കിതപ്പോടെ പുഞ്ചിരിച്ച് ഭദ്രൻ്റെ വയറിലൂടെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലായി തലവെച്ച് കിടന്നു നന്ദ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടതും ഓടി വന്ന കിരണം നിന്നുപോയി. സീറ്റിലിരുന്നിരുന്ന എല്ലാവരും എഴുന്നേറ്റ് അവനെ തന്നെ നോക്കി നിന്നും എല്ലാവരും നോക്കി പകപ്പോടെ അവളുടെ കൈ വിടിയിപ്പിക്കാൻ ശ്രമിച്ചു ഭദ്രൻ. അവൻ്റെ കൂട്ടുകാരാകെ കിളിപോയി നിൽക്കുന്നത് കണ്ടതും വിട് വിട് നന്ദേ, ചുറ്റും വലിഞ്ഞ കൈകളെ മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ഭദ്രൻ പറഞ്ഞതും ദേഷ്യത്തോടെ അവരെ തന്നെ നോക്കി നിന്നു കിരൺ. എല്ലാവരുടെ മിഴികളും തന്നിലാണെന്ന് കണ്ടതും ആകെ കുഴഞ്ഞുപോയി ഭദ്രൻ.